കാസർകോട്ടെ പട്ടയമേളയിൽ ഷംസീന സ്വന്തം മണ്ണിന്റെ അവകാശിയായപ്പോൾ സർക്കാരിന്റെ ചേർത്ത് പിടിക്കലിന്റെ ചരിത്രമായത് മാറി. ഉറ്റവരില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് മാറി പുതുജീവിതം തുടങ്ങാനുള്ള ഷംസീനയുടെ ശ്രമത്തിനുള്ള സ്നേഹ സമ്മാനമായിരുന്നു ഈ ഭൂമി.
ജീവന്റെ പാതിയായി കൂടെ കൂട്ടിയ അഭിരൂപിന്റെ കൈ ചേർത്ത് പിടിച്ച് ഓണനിലാവ് തെളിഞ്ഞ പോലെ പുഞ്ചിരിക്കുകയാണ് ഷംസീന. സർക്കാരിന്റെ കരുതൽ സ്പർശമറിഞ്ഞ മറ്റൊരാൾ കൂടി. ഉറ്റവരെല്ലാം നഷ്ടപ്പെട്ട് പത്ത് വർഷം മുമ്പ് പടന്നക്കാട്ടെ മഹിളാ സമഖ്യ ശിക്ഷൻ കേന്ദ്രത്തിലെത്തിയതാണ് ഷംസീന. എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി മഹിളാ സമഖ്യ കേന്ദ്രത്തിൽ വളർന്നു. പ്രായപൂർത്തിയായപ്പോൾ മടിക്കൈ കാഞ്ഞിരപ്പൊയിലെ അഭിരൂപുമായി ഷംസീനയുടെ വിവാഹം നടത്തിയത് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും വിദ്യാഭ്യാസ വകുപ്പും മഹിളാ സമഖ്യ പ്രവർത്തകരുമെല്ലാം ഒരുമിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിനായിരുന്നു വിവാഹം. മൂന്നര മാസത്തിനിപ്പുറം സർക്കാരിന്റെ സ്പെഷ്യൽ വിവാഹ സമ്മാനം പോലെ പത്ത് സെന്റ് ഭൂമിയുടെ പട്ടയം ഷംസീന മന്ത്രി കെ രാജനിൽ നിന്നും ഏറ്റുവാങ്ങി.
ആദ്യമായി പട്ടയം നൽകുന്നത് കാസർഗോഡ് കേരള മഹിളാ സമഖ്യ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എം എസ് കെ ഗേൾസ് ഹോമിൽ താമസക്കാരിയായിരുന്ന ഷംസീനയ്ക്ക് പട്ടയം നൽകുന്നു. ഷംസീനയെ ആദരവോടെ ക്ഷണിക്കുകയാണ്. സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ബഹുമാനപ്പെട്ട കാസർഗോഡ് കലക്ടർ ഇമ്പശേഖർ സാറിന്റെ കാർമ്മികത്വത്തിൽ ഷംസീനയുടെ കല്യാണം നടന്നുവെന്ന സന്തോഷ വാർത്ത കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
സർക്കാർ പതിച്ചു നൽകിയ ഭൂമിയിൽ ജീവിതമാർഗം കെട്ടിപ്പടുക്കാനായി സ്വന്തമായി ഒരു കട തുടങ്ങണമെന്നാണ് ഷംസീനയുടെ ആഗ്രഹം.
നല്ല സന്തോഷമാണ്. ഇങ്ങനത്തെ പട്ടം കിട്ടാൻ ലൈഫിൽ വിചാരിച്ചിട്ടില്ല ഞാൻ ഇത്ര. എൻ്റെ ഭാഗ്യമാണ് ഒരു പട്ടം നല്ല കിട്ടിയത്. അത് എവിടെ കിട്ടിയ? നീലേശ്വര പാല പാലത്തടം കിട്ടിയത്. ഇല്ല, നല്ലൊരു ഷോപ്പ് ഷോപ്പ് തുടങ്ങണം, ഒരു കട തുടങ്ങണം.
ഈ സ്ഥലത്ത് എന്ത് ചെയ്യാനാ?
ആ സ്ഥലത്ത് അല്ല, ഒരു കടേൻ്റെ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി, അത് തുടങ്ങാൻ വേണ്ടിയാണ്.
വീട് കെട്ടണോ? അല്ലേ? ഇവിടെ ഇത് കറക്റ്റ് റോഡ് സൈഡ് തന്നെയാണ്.
ആ, റോഡ് സൈഡിൽ തന്നെ.
കണ്ടോ ഭൂമിയൊക്കെ കണ്ടോ?
ആ, കണ്ടു.
മനസ്സിൽ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
നീലേശ്വരം പാലാത്തടത്ത് റോഡരികിലുള്ള പത്ത് സെന്റ് ഭൂമിയാണ് ഇവർക്ക് ലഭിച്ചത്. നിലവിൽ മഹിളാ സമഖ്യ സെന്ററിലെ ജീവനക്കാരി കൂടിയാണ് ഷംസീന. ദുരിതങ്ങൾക്ക് നടുവിൽ ഒറ്റപ്പെട്ട് മറഞ്ഞുപോകുമായിരുന്നവളെ എല്ലാവരുമുള്ള തെളിച്ചമുള്ള ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് ഈ നാടിന്റെ കരുതലാണ്. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.